Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അതായത് ഞങ്ങളൊന്ന് ഗുരുവായൂർ വരെ പോയി. ഇപ്പം എനിക്ക് സിക്സ്ത് മന്ത് കഴിയാറായി. അപ്പോൾ ഏഴ് മാസം ആവുന്നതിന് മുമ്പ് ഗുരുവായൂർ പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി. ഞങ്ങൾ ട്രെയിനിലാണ് പോയത് കേട്ടോ, ഞാനും അമ്മയും അമ്മൂമ്മയും മോളും കൂടിയിട്ട്. അപ്പോൾ ഏഴേകാലിനായിരുന്നു ഗുരുവായൂർക്കുള്ള എക്സ്പ്രസ്. അപ്പം അതിൽ കയറിയിരുന്നു, സീറ്റൊക്കെ കിട്ടി. എൻ്റെ മോള് ഫസ്റ്റ് ടൈമാണ് കേട്ടോ തീ തീവണ്ടിയിൽ പോകുന്നത്. പിന്നെ ഞങ്ങളവിടെ എത്തി, കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. അവൾക്ക് മുടിയില്ല, എന്നാലും അവൾക്കും മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞാൽ അവൾക്കും വെച്ചെടുത്തു. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. എല്ലാ പ്രാവശ്യവും നടയിൽ കയറാൻ ഇപ്പം ഈ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ വരുന്ന കാര്യങ്ങളൊന്നും നടയിൽ കയറാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മറ്റേ വഴി പോയി പുറത്തൊന്ന് തൊഴുത് കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു ചെയ്ത്. പിന്നെ കുറേ അതിൻ്റെ ഉള്ളിലേക്ക് ഫോൺ മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം അതിന് ശേഷം എന്താണ് ഫുഡ് കഴിക്കാൻ വരി നിന്നു. അപ്പോൾ അവൾ ഒരു ചേച്ചീനെ കിട്ടി, ഭയങ്കര കമ്പനിയായി നടക്കണ്ടായി. പിന്നെയാണ് ഓർത്തേ, വിശപ്പ് കാരണം തിന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തേ. അതിന് മുമ്പ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചോറ്, സാമ്പാർ, പിന്നെ മറ്റേ മത്തങ്ങ കറി, നെല്ലിക്ക അച്ചാറ്, അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പേരി ഉണ്ടായിരുന്നു, പയറുപ്പേരി, ചേനയൊക്കെ കൂടിയിട്ട്. പിന്നെ അമ്മ ഉണ്ണിക്കും അമ്മയ്ക്കും കൂടി എന്തോ ഒരു സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മൂമ്മയും അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ആ അമ്മയ്ക്ക് പിന്നെ ഒരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ, മറ്റേ എന്താ ഭഗവാന്റെ പാദങ്ങൾ ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ എല്ലാവർക്കും കിട്ടണ്ടായില്ല. അമ്മ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടി. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പം അങ്ങനെ കുറേ സെറ്റുമുണ്ട്, കളിപ്പാട്ടങ്ങൾ, കുറേ സാധനങ്ങൾ അങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവില്ല. അമ്പലിനെ ഏത് വാങ്ങണമെന്ന് കൺഫ്യൂഷനായി. ലാസ്റ്റ് ഒരു സ്ലേറ്റ് ഇങ്ങനെ മായ്ക്കണ ടൈപ്പ്, എഴുതി മായ്ക്കണ ടൈപ്പ് ഒരു സ്ലേറ്റ് വാങ്ങിച്ചു. പിന്നെ ആൾ ഒരു ഇങ്ങനെ ഉന്തി നടക്കണ ഒരു പക്ഷിയുടെ പോലത്തെ ഒരു സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിറങ്ങി ഓട്ടോറിക്ഷയിൽ വീണ്ടും ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കട്ട പോസ്റ്റായി. ട്രെയിൻ വേഗം വന്നു, പക്ഷേ ഞങ്ങളൊരു അര മുക്കാൽ മണിക്കൂറോളം ട്രെയിനിൽ തന്നെ ഇരുന്നു. ഒന്നരയ്ക്കാണ് ട്രെയിൻ പോയത്. പക്ഷെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് പതിനൊന്ന് മുക്കാലാകുമ്പോഴേക്ക് എത്തി. പിന്നെ പാൽപ്പായസം, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, പൊരി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിനൊക്കെ കയറി ഞങ്ങൾ പൂങ്കുന്നിറങ്ങി. അവിടെ നിന്ന് നടന്ന് നേരെ അവിടെ നിന്നൊരു കടയിൽ നിന്ന് ഷേക്ക് കുടിച്ചു ഞാനും അമ്മയും. പിന്നെ ആ മോൾക്കും അമ്മൂമ്മയ്ക്കും ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു, ഓറഞ്ച് ജ്യൂസ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറക്കാതെ ചാനലൊന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.